കേരളത്തിൽ അതിവിചിത്രമായിട്ടുള്ള ചില സംഭവങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 6 പേർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ആ 6 പേർ അറസ്റ്റിലായതിൽ ഏറ്റവും അവസാനത്തെ ആളെന്ന് പറയുന്നത് കെ പത്മകുമാർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം 34-ാമത്തെ വയസ്സിൽ MLA ആയിരുന്നു. 42 വർഷമായിട്ട് അദ്ദേഹം CPMൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. പത്തനംതിട്ട എന്ന് പറയുന്ന ജില്ല രൂപീകരിച്ചത് മുതൽ CPMൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അതിൽ തന്നെ കഴിഞ്ഞ 32 വർഷമായിട്ട് അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. കൂടാതെ നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ തവണ CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ആ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായിട്ട് വീണ ജോർജിനെ വെച്ചതിൽ പ്രതിഷേധിച്ച ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 42 കൊല്ലമായിട്ട് ജില്ലാ കമ്മിറ്റിയിലും 32 കൊല്ലമായിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റിലും ഇരിക്കുന്ന തന്നെ CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കേണ്ടതാണ്. അങ്ങനെ എടുക്കാത്തത് വളരെ അനീതിയാണ്. പകരം ഇന്നലെ വന്നിട്ടുള്ള വീണ ജോർജിനെ എടുത്തു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ ചർച്ചയാക്കിയതാണ്. ആ ചർച്ചയായപ്പോൾ മിക്ക മാധ്യമങ്ങളും തന്നെ അനിൽകുമാർ ഈ പറയുന്ന പത്മകുമാറിനെ സപ്പോർട്ട് ചെയ്യുകയും വീണ ജോർജിന് അവർ അർഹിക്കാത്ത രീതിയിലുള്ളൊരു കയറ്റം കിട്ടി എന്നുമൊക്കെയാണ് പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ CPM അന്നെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പത്മകുമാറിനെ ഇന്നലെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ എങ്ങുള്ള പോലീസല്ല, പിണറായി വിജയൻ്റെ കീഴിൽ തന്നെ വർക്ക് ചെയ്യുന്ന, എന്നാൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അപ്പോൾ അവർ 2 തവണ നോട്ടീസ് കൊടുത്തിരുന്നു പത്മകുമാറിനോട് ഹാജരാകാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ചില അസൗകര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്മാറുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം യഥാർത്ഥത്തിൽ ഹാജരായി ചോദ്യം ചെയ്യലിന് ശേഷം ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തെ വളരെ സന്തോഷകരമായി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 3 ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കെ പത്മകുമാർ കൂടി അറസ്റ്റിലേക്ക് എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇത് അറസ്റ്റിലാകുമെന്ന് നമ്മൾ ഏതാണ്ട് ഉറപ്പായിരുന്നു. അപ്പോൾ അറസ്റ്റിലാകുമെന്ന് ഉറപ്പായതിൻ്റെ കാര്യം ഹൈക്കോടതിയിലേക്ക് വിജിലൻസ് കൊടുത്തിട്ടുള്ള ചില റിപ്പോർട്ടുകളിൽ, അതായത് ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളിൽ തന്നെ ഇദ്ദേഹത്തിനെതിരായ പരാമർശങ്ങളുണ്ടായിരുന്നു. കൂടാതെ ഇദ്ദേഹത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുമൊക്കെ തന്നെ നിരവധി സൂചനകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യം അറസ്റ്റ് ചെയ്തത് നമുക്കറിയാം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ CPMന് പറഞ്ഞു നിൽക്കാൻ പറ്റുമായിരുന്നു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ദല്ലാളാണ്, അത്തരത്തിലുള്ള ഒരു അവതാരം വന്ന് കയറിയതാണ് എന്ന് പറയുമായിരുന്നു. പക്ഷേ രണ്ടാമത്തേത് മുരാരി ബാബുവാണ്. മുരാരി ബാബു എന്ന് പറയുന്നത് NSSൻ്റെയൊക്കെ ഒരു ശാഖയുടെ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ എന്തോ ആയിരുന്നു. അപ്പോൾ അദ്ദേഹവും അറസ്റ്റായി. അദ്ദേഹം അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി കയറിയതാണ്. പിന്നീട് അത്തരത്തിൻ്റെ കഴിവുകളൊക്കെ കണ്ടിട്ടായിരിക്കണം, കാരണം പെട്ടെന്ന് പെട്ടെന്ന് അദ്ദേഹത്തെ CEO വരെ എത്തിച്ചു എന്നുള്ളതാണ്. വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാളാണ്, പക്ഷേ ഈ വിദ്യാഭ്യാസം മതിയല്ലോ, അതായത് കക്കാനും മോഷ്ടിക്കാനും ഒക്കെ അറിഞ്ഞാൽ മതി. പിന്നെ അടുത്തത് ഡി സുധീഷ് കുമാർ എന്ന് പറയുന്ന ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, അദ്ദേഹമാണ് അറസ്റ്റിലായിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം അടുത്തത് KS Baiju എന്ന് പറയുന്ന മുൻ തിരുവാഭരണ കമ്മീഷണറാണ്. ഈ KS ബൈജുവിന്റെ കാര്യത്തിൽ വലിയ വിവാദമൊക്കെ ഉണ്ടായി. കാരണം KS ബൈജുവും വേറൊരു ബൈജു ഉണ്ട്. ആ ബൈജു കോൺഗ്രസിൻ്റെ സംഘടനാ നേതൃത്വത്തിലുള്ള പോഷക സംഘടനാ നേതൃത്വത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ ആളാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഒരു കാര്യമുണ്ടായി. ഇത് ഈ അറസ്റ്റുകളൊക്കെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അറസ്റ്റുകളൊക്കെ വന്നപ്പോഴും അത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ നിൽക്കും എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞാണ് ഞെട്ടിക്കുന്നൊരു അറസ്റ്റ് ഉണ്ടായത്. അത് N വാസുവിന്റെ അറസ്റ്റാണ്. N Vasu എന്ന് പറയുന്ന ഒരാൾ വളരെ ചെറുപ്പത്തിൽ, ഏതാണ്ട് 10-25 വയസ്സ് 27 വയസ്സുള്ളപ്പോൾ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും CPM-ന്റെ സഹയാത്രികനായി തീരുകയും ലോക്കൽ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വലിയ സ്വാധീനമുള്ള ഒരാളാണ് N Vasu എന്ന് പറയുന്നത്. അദ്ദേഹം അവിടെ ശബരിമലയിൽ തന്നെ ദേവസ്വം ബോർഡ് കമ്മീഷണറായി ഗവൺമെൻറ് നിയമിച്ചു. കമ്മീഷണറായി നിയമിച്ചത് തന്നെ അവിടെ IAS-കാരെ നിയമിക്കാൻ പാടുള്ളൂ എന്നുള്ളതിനെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹത്തെ നിയമിച്ചത്. പിന്നീട് അദ്ദേഹത്തെ, അതായത് അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ദേവസ്വം പ്രസിഡന്റായി കൂടി നിയമിച്ചു. അപ്പോൾ ആ സമയത്താണ് നമുക്കെല്ലാം അറിയാലോ യുവതീ പ്രവേശനവുമായിട്ടൊക്കെ വലിയ കാര്യങ്ങൾ നടക്കുന്നത്, വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആ യുവതീ പ്രവേശനത്തിന് അനുകൂലമല്ലായിരുന്നു പത്മകുമാർ. കാരണം അദ്ദേഹം വലിയ വിശ്വാസിയാണല്ലോ. വിശ്വാസിയാണെങ്കിൽ ഒരിക്കലും യുവതികൾ കയറരുത്, കാരണം യുവതികൾ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ ബ്രഹ്മചര്യം നഷ്ടപ്പെടും എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് പത്മകുമാർ. പക്ഷേ സ്വർണ്ണം അടിച്ചു മാറ്റുന്നതിന് കുഴപ്പമില്ല, കട്ടറപ്പാളിയോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റുന്നതിന് കുഴപ്പമില്ല. അപ്പം അത്ര വിശ്വാസമൊക്കെ പത്മകുമാറിനുള്ളൂ. അത് ചെമ്പാക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തതും നിർദ്ദേശം കൊടുത്തതൊക്കെ ഇയാളാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ കപട വിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും മുതിർന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഇതിന് ഏറ്റവും പീക്കിലെത്തിയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് CPM-ന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അതായത് ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന മെമ്പറാണ്. 34-ാമത്തെ വയസ്സിൽ MLA അയാളാണ്. അദ്ദേഹമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ CPM വലിയ പ്രതിരോധത്തിലാണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ ഇത് പിണറായി 3.0 തടയാൻ മാത്രം പര്യാപ്തമാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു വലിയ വിഷയമാക്കി ഉയർത്തിക്കാട്ടുന്നതിലോ വലിയ തോതിലുള്ള ഒരു പ്രചരണം നടത്തുന്നതിലോ ഒന്നും പ്രതിപക്ഷ പാർട്ടികളടക്കമോ അല്ലെങ്കിൽ BJP അടക്കമോ വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഇതിലേറ്റവും കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കേണ്ട വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ NSS ഒക്കെ സൈലൻ്റായി ഇരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അവരൊക്കെ തന്നെ ഇതിനെ വളരെ ട്രിവിയലൈസ് ചെയ്യുന്നു, വളരെ നിസ്സാരവൽക്കരിക്കുന്നു എന്നുള്ളത് പിണറായി വിജയന് ഗുണമുള്ളൊരു കാര്യമാണ്. പക്ഷേ പൊതുജനങ്ങളുടെ മധ്യത്തിൽ ഇത് വലിയ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്, നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം രണ്ട് ദേവസ്വം ബോർഡ് കമ്മീഷണർ ഓൾറെഡി അകത്താകുന്ന ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഈ പറയുന്ന CPM-ന്റെ കേരളത്തിന്റെ ചരിത്രത്തിൽ എന്തായാലും ആദ്യമായിട്ടാണ് ഒരു സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തിന് സ്വർണ്ണം ഈ പറഞ്ഞ പോലെ മോഷ്ടിക്കാൻ വേണ്ടി കൂട്ടുന്നു എന്നുള്ളതിന്റെ പേരിൽ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ അറസ്റ്റിലാവുന്നത്. അതും 42 വർഷമായി സ്വന്തം പാർട്ടിയിലുണ്ടായിരുന്ന നേതാവ്. ഇനി അത് കൂടാതെ മറ്റൊരു കാര്യം കൂടി അറിയണം. ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെ ബന്ധുവായിട്ടുള്ള സ്ത്രീയാണ് ഹരിവരാസനമൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇവർക്ക് വലിയ പാരമ്പര്യമുണ്ട്, വലിയ തറവാട്ടിലെയാണ്, വലിയ വിശ്വാസമുള്ള ആളാണ് എന്നൊക്കെ പറയുന്ന ആളുടെ വിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി. ഇതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് യുക്തിവാദികൾ എന്നൊക്കെ പറയുന്നത്. അവരാരുടെ കട്ടും മോഷ്ടിച്ചിട്ടും പോണില്ലല്ലോ. ഇവരൊക്കെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയും കട്ടും മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യണത്. പിന്നെ ഞാൻ പറഞ്ഞതിലൊരു ചെറിയ തെറ്റുണ്ട്. അത് ഈ കൊള്ളക്ക് കൂട്ടുന്നു എന്നുള്ളതല്ല, ഇതിൻ്റെ കിങ് പിൻ ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. ഇനി നമ്മളെ ഞെട്ടിക്കുന്ന അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ഏതാണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് പിണറായി വിജയൻ വന്ന് അടിയന്തിരമായിട്ട് AKG സെൻറ്ററിലേക്ക് കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ച് കണ്ടിരുന്നു. അതെന്തിനാണ് എന്നുള്ളത് നിങ്ങൾ എന്തിനായിരിക്കും എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. കാരണം പിണറായി വിജയൻ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഫോം ചെയ്യുകയും അവർ അന്വേഷണം തുടങ്ങുകയും ഒക്കെ ചെയ്ത ആദ്യഘട്ടങ്ങളിൽ തന്നെ ഏറ്റവും ആദ്യമേ തന്നെ കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ച് കണ്ടിരുന്നു. അന്നേരം ഏതാണ്ട് ഒരു മണിക്കൂറോളം ചർച്ച നടത്തി എന്നാണ് പറയുന്നത്. ഇവരെല്ലാവരും പലരും അറസ്റ്റിലായപ്പോഴും കടകംപള്ളി സുരേന്ദ്രൻ ഇതുവരെ വാ തുറന്നിട്ടില്ല. ഇന്നലെ അദ്ദേഹം പക്ഷേ വാ തുറന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിൽ ഒരു ഫയലും കണ്ടിട്ടില്ല എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ്റെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, കാരണം അശ്വതി എന്നോ എന്തോ പറഞ്ഞൊരു പെൺകുട്ടിയോടൊക്കെ വളരെ സഹാനുഭൂതിയോടുകൂടി പെരുമാറിയിട്ടുള്ള ഒരാളാണ്. മഴയുണ്ടല്ലോ നനയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ആ ഓഡിയോ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അത് മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത മഹാവൃത്തികെട്ടവനാണെന്ന് പറഞ്ഞ് സ്വപ്ന സുരേഷിനോട് പോലും അവരൊരുപാട് അനുഭവിച്ച പെൺകുട്ടിയല്ലേ, വളരെ പാവമല്ലേ, അതുകൊണ്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ച മഹാമനസ്കനായ അതേ കടകംപള്ളിയാണ്. കടകംപള്ളി ഇന്നലെ പറയുന്നത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫയലും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. പക്ഷെ അപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ അപേക്ഷ കൊടുത്തത് ഈ കടകംപള്ളി സുരേന്ദ്രനാണ്. ആ അപേക്ഷ ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത് ഈ സ്വർണം പൂശാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇദ്ദേഹത്തിന് അറിയാം. പക്ഷെ അവിടെ പറഞ്ഞു നിൽക്കാനുള്ളൊരു ഗ്യാപ്പുണ്ട്. കാരണം അത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. എനിക്കൊരാൾ അപേക്ഷ തന്നാൽ അത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടതാകുമ്പോൾ ഞാൻ അങ്ങോട്ട് കൊടുത്തു എന്ന് പറയാം. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്നലെ റിപ്പോർട്ടർ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പറയുന്ന പത്മകുമാർ എന്ന് പറയുന്ന എ പത്മകുമാർ അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ടാണ് സന്തോഷത്തോടുകൂടി പോകുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം ഇതിൻ്റെ പുറകിൽ ഞാൻ മാത്രമല്ലെന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൊഴി പുറത്തേക്കൊന്നും വന്നിട്ടില്ല, ആധികാരികമായി പറയാൻ കഴിയില്ല. പക്ഷേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ആ മൊഴിയിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചുള്ള സൂചനകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് പുറത്തറിയാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് വലിയ തോതിൽ CPM-ൻ്റെ ചരിത്രത്തിൽ തന്നെ അങ്ങേയറ്റം നാണക്കേടുണ്ടാകാവുന്ന ഒരു കാര്യമാണ്. സാധാരണ CPM എപ്പോഴും പറയാറുള്ളത് ഞങ്ങളുടെ മന്ത്രിമാരാരും അഴിമതി കേസിൽ ആരോപണ വിധേയർ പോലും ആയിട്ടില്ല എന്നാണ്, ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർ പോലും ആയിട്ടില്ലെന്നാണ്. പക്ഷെ അതൊന്നും ഇനി പറയാൻ കഴിയില്ല. കടകംപള്ളിയുടെ കൂടി അറസ്റ്റ് നടന്നാൽ ഉറപ്പായിട്ട് സംസ്ഥാന കമ്മിറ്റി മെമ്പർ വരെ ഈ കൂട്ടത്തിലേക്ക് എത്തിച്ചേരും. അത് പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കും. ഈ പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഉയർത്തുകയും മറ്റ് പ്രചരണങ്ങളിലൂടെയും ഒക്കെ ഒരുപക്ഷെ ഇതിനെ മറികടക്കാൻ കഴിയും. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നമ്മുടെ മനോരമ, അവർക്ക് പഴയൊരു ഇൻഫ്ലുവൻസ് ഇല്ല. അവരുടെ എഡിറ്റോറിയൽ എന്ന് പറയുന്നത് നാണക്കേടിനെ ചെമ്പ് തെളിയുന്നു എന്നാണ്. പത്മകുമാറിന്റെ അറസ്റ്റിൽ തല താഴ്ത്തി CPM എന്നാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗോവിന്ദ മാഷ് വളരെ വിചിത്രമായിട്ടുള്ളൊരു ആരോപണവുമായി ന്യായീകരണവുമായി വന്നിട്ടുണ്ട്. കാരണം പത്മകുമാറിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തെ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയായിട്ടില്ലല്ലോ എന്നാണ്. അതൊക്കെ കേട്ട് ജനം ചിരിക്കും, വിശ്വാസം ഉള്ളത് പോയി എന്നുള്ളതാണ്. ഇതിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നുണ്ട്. മിക്കവാറും ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തിക്കൊണ്ടോ ഉള്ള നടപടികളിലേക്ക് വന്നേക്കും. കാരണം അദ്ദേഹവുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പുറകിൽ ഇനി പത്മകുമാറൊക്കെ സൂചിപ്പിച്ച പോലെ തന്ത്രിയടക്കമുള്ള ആളുകളുടെയൊക്കെ പങ്കെത്രത്തോളം ഉണ്ട് എന്ന് വരാനിരിക്കുകയാണ്. എന്താണെങ്കിലും ശരി, ഈ പറയുന്ന ഇവരൊന്നും വിശ്വാസത്തിന്റെ പേരിൽ കപട വിശ്വാസം ഈ പറഞ്ഞ അഭിനയിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നുള്ളത് ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദൈവമില്ല എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ള ആളുകളാണ്. അല്ലെങ്കിൽ ദൈവത്തിന്റെ പോലും സ്വർണം എന്ത് ചെയ്യില്ലല്ലോ, അടിച്ചു മാറ്റില്ലല്ലോ എന്നെങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇനി മനസ്സിലാക്കണം. ഇതിന്റെ അകത്ത് അടിമുടി കൊള്ളയാണ് നടന്നിട്ടുള്ളത്. നിരവധി ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ കോടതി ഇത്രയും കർശനമായി പിടിച്ചതുകൊണ്ടാണ് ഈ ലെവലിലേക്കെങ്കിലും എത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഇപ്പോഴായതുകൊണ്ട് ഇനി കടകംപള്ളിയുടെ അറസ്റ്റ് നടക്കുകയോ മറ്റ് അറസ്റ്റുകൾ നടക്കുകയോ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ CPM-ന് ഇതിനെ മറികടക്കാനും ഒരുപക്ഷെ കഴിഞ്ഞേക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം കറക്റ്റാണ്, രാഷ്ട്രീയം കൃത്യമായി ശ്രദ്ധിക്കുന്ന ഇത് വാച്ച് ചെയ്യുന്ന ആളുകളുടെ മുമ്പിൽ CPM അങ്ങേയറ്റം നാണം കെട്ടിരിക്കുന്നു.